ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. പരിശുദ്ധ അമ്മയുടെ പിറവിത്തിരുന്നാളിന്റെ സ്നേഹമംഗളങ്ങൾ ഏവർക്കും ഒത്തിരി സ്നേഹത്തോടെ ആശംസിക്കുകയാണ്. ഇന്നത്തെ ദിവസം എനിക്കേറെ പ്രാധാന്യമുള്ളതാണ്. എന്റെ കുഞ്ഞുനാളിൽ അതിശക്തമായ വിക്കുണ്ടായിരുന്ന, സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന എന്നെ അത്ഭുതകരമായി സുഖപ്പെടുത്തിയത് ഈശോയാണ്. അത് പരിശുദ്ധ അമ്മയിലൂടെയാണ്. കുടവച്ചൂരുള്ള പരിശുദ്ധ അമ്മയുടെ ദേവാലയത്തിലെ നേർച്ചകളാണ്. ചാവറയച്ചനെ അടിമ വെച്ച അതേ ദേവാലയം തന്നെയാണ് എന്നെ സുഖപ്പെടുത്താൻ എന്റെ കർത്താവ് തെരഞ്ഞെടുത്തത്, പരിശുദ്ധ അമ്മയെ അതിനായി ഉപയോഗിച്ചത്. ഈശോയ്ക്ക് ഒരുപാട് നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ ഞങ്ങൾ മജ്ഗോറി തീർത്ഥാടനത്തിൽ കുടുംബമായി പോയപ്പോൾ കർത്താവ് ചെയ്ത മറ്റൊരു വലിയൊരു അത്ഭുതം, ലണ്ടനിലേക്കുള്ള എയർപോർട്ടിലേക്കുള്ള യാത്രയിൽ ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്റെ കോട്ടിൽ നിന്ന് ഞാൻ അഞ്ച് പാസ്പോർട്ടുകൾ എടുത്ത് വൈഫിന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് ഇങ്ങനെ വെറുതെ പറയുകയാണ്, പാസ്പോർട്ടൊക്കെ ഒന്ന് നോക്കിക്ക്. കുറച്ചേറെ സമയം കഴിഞ്ഞപ്പോൾ വൈഫ് ഇങ്ങനെ ഞങ്ങൾ വർത്തമാനം പറയുന്നു, അതിന്റെ ഇടയ്ക്ക് വെറുതെ പാസ്പോർട്ട് തിരിച്ചൊക്കെ നോക്കുന്നുണ്ടായിരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നോട് ചോദിക്കുകയാണ്, ഇതെന്തേ നമ്മുടെ മോളുടെ രണ്ട് പാസ്പോർട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഞങ്ങള് റോഡ് സൈഡിൽ വണ്ടി നിർത്തി ചെക്ക് ചെയ്യുമ്പോഴാണ് മനസ്സിലാകുന്നത് മോളുടെ പഴയ പാസ്പോർട്ടും പുതിയ പാസ്പോർട്ടുമുണ്ട്, മോന്റെ പാസ്പോർട്ട് ഇല്ല. ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്, മാനുഷിക ബുദ്ധിയിൽ ഒരിക്കൽ പോലും ചെയ്യേണ്ടാത്ത ഒരു പ്രവൃത്തി ഒരു യാത്രയുടെ ഇടയിൽ ചെയ്യിപ്പിച്ച് ഇടപെട്ടത് പരിശുദ്ധ അമ്മയാണ്. ആ തീർത്ഥാടനത്തിൽ ആ രാജ്യത്ത് എത്തിച്ചേരുന്നതിന് മുമ്പ് അമ്മയുടെ സാന്നിധ്യം, ഈശോയുടെ സാന്നിധ്യം പ്രത്യേകം വെളിപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈശോയിൽ വളരാൻ, ഈശോയുടെ സ്നേഹത്തിൽ വളരാൻ, ഈശോയുടെ കൃപയിൽ വളരാൻ, ഈശോയുടെ വിശുദ്ധിയിൽ പങ്കുചേരാൻ പരിശുദ്ധ അമ്മ എന്നും എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. എന്നൊരു വചനം, ജ്ഞാനത്തിന്റെ പുസ്തകം പത്താം അധ്യായം പതിനൊന്നാം തിരുവചനം. ജ്ഞാനം മൂകരുടെ വായ് തുറക്കുകയും ശിശുക്കളുടെ നാവിന് സ്ഫുടമായി സംസാരിക്കാൻ കഴിവ് നൽകുകയും ചെയ്തു. ഈ കാലഘട്ടത്തിൽ അനേക കുടുംബങ്ങളുടെ വേദനകൾ കാണുന്നുണ്ട്, ബുദ്ധിമുട്ടുകൾ കാണുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്ക് അഞ്ചു വയസ്സായി, എട്ട് വയസ്സായി, സംസാരിക്കുന്നില്ല, സംസാരിക്കാൻ സാധിക്കുന്നില്ല, സംസാരത്തിൽ വൈകല്യങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയിലൂടെ ഈ തിരുനാൾ ദിനം ഈ പരിശുദ്ധമായ വചനം, ജ്ഞാനത്തിന്റെ പുസ്തകം പത്താം അധ്യായം പതിനൊന്നാം തിരുവചനം നമ്മൾ അഭിഷേകമായി സ്വീകരിക്കുകയാണ്. അത്ഭുതകരമായ സൗഖ്യങ്ങൾ ലോകമെമ്പാടുമുള്ള അനേക ഭവനങ്ങളിൽ, അനേക കുഞ്ഞുങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ ഈശോയുടെ അത്ഭുതകരമായ പ്രവൃത്തി, നാവിന്റെ കെട്ടുകളഴിഞ്ഞ് സ്ഫുടമായി സംസാരിക്കാൻ, ദൈവത്തെ മഹത്വപ്പെടുത്താൻ, ദൈവവേല ചെയ്യുവാൻ, സുവിശേഷത്തിന്റെ സാക്ഷികളായി മാറാൻ അനേക കുഞ്ഞുങ്ങൾക്ക് ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah.